റിപ്പബ്ലിക് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആൻസർ ജനക്ഷേമ രാഷ്ട്രം. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം എന്നാണ്? ആൻസർ ജനുവരി ഇരുപത്താറ്. ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യ ശില്പി ആരാണ്? Answer doctor B R Ambedkar. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയുടെ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കുന്നത്? ആൻസർ എഴുപത്താറാമത്. ഇന്ത്യയുടെ പ്രഥമ നിയമമന്ത്രി ആരായിരുന്നു? Answer doctor B R Ambedkar. ലോകത്തിലെ ഏറ്റവും പഴയ റിപ്പബ്ലിക് ഏതാണ്? Answer San Marino. Indian ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? Answer doctor B R Ambedkar. ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഏതാണ്? Answer Greece. Republic ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആരായിരുന്നു? Answer doctor Rajendra Prasad. Indian ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആരാണ്? Answer Nandalal Bose. Republic എന്ന കൃതി രചിച്ചതാരാണ്? Answer Plato.
അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്ന വർഷം എന്നാണ്? ആൻസർ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊൻപത്. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏതാണ്? ആൻസർ ഭാരതരത്നം. റിപ്പബ്ലിക് ദിന പരേഡിനിടെ നൽകുന്ന അവാർഡ് ഏതാണ്? ആൻസർ ധീരത പുരസ്കാരം. ഇന്ത്യക്കൊരു ഭരണഘടന വേണം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരൻ ആരാണ്? Answer M N Roy. Indian സൈന്യത്തിൻ്റെ പരമോന്നത നേതാവ് ആരാണ്? ആൻസർ രാഷ്ട്രപതി. ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിന് ഒരു ദിവസം മുമ്പ് മരിച്ച നവോത്ഥാന നായകൻ ആര്? Answer doctor Palpu. രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ ന്യൂഡൽഹി. രാജ്യസഭാംഗമാകുന്നതിനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? ആൻസർ മുപ്പത് വയസ്സ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഒരേയൊരു തീയതി? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്താറ്. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന അംഗീകരിച്ച വർഷം ഏതാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്താറ്. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ബൃഹത്തായ ഭരണഘടന ഏതാണ്? ആൻസർ ഇന്ത്യൻ ഭരണഘടന. ദേശീയ ഭരണഘടനാ ദിനം എന്നാണ്?
ആൻസർ നവംബർ ഇരുപത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പബ്ലിക് ദിന പരിപാടിയിലേക്ക് അതിഥിയായി ക്ഷണിക്കാൻ ഇന്ത്യ തീരുമാനിച്ചത് ആരെയാണ്? ആൻസർ പ്രബോവോ സുബിയാന്തോ. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? ആൻസർ അഹമ്മദ് സുക്കാർണോ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാണ്? ആൻസർ ദ്രൗപദി മുർമു. രാജാവിനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ലോകത്തിലെ ഏക രാഷ്ട്രം ഏതാണ്? ആൻസർ മലേഷ്യ. ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? ആൻസർ പതിനഞ്ച്. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ആൻസർ ആമുഖം. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആൻസർ നാഗാലാൻഡ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യ റിപ്പബ്ലിക് ആയതോടെ നിർത്തൽ ചെയ്ത പദവി ഏത്? Answer governor general. ഇന്ത്യയുടെ ദേശീയഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? ആൻസർ അൻപത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യയുടെ ദേശീയ ഗീതം ആലപിക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? ആൻസർ അറുപത്തഞ്ച് സെക്കൻഡ്. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്? ആൻസർ വന്ദേ മാതരം. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏതാണ്?
ആൻസർ ജനഗണമന. റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ പരമ്പരാഗത വേദി ഏതാണ്? ആൻസർ കർത്തവ്യപഥ്. ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്ന വർഷം ഏതാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ പതിനഞ്ച് വനിതകളിൽ മലയാളിയായ വനിതകൾ എത്ര പേരായിരുന്നു? ആൻസർ മൂന്ന് മലയാളി വനിതകൾ. ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ദാദാഭായ് നവറോജി. റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി ആരാണ്? ആൻസർ ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ആൻസർ ആമുഖം. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏത്? ആൻസർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം ഏതാണ്? ആൻസർ മീററ്റ്. ഇന്ത്യൻ തപാൽ വകുപ്പ് ആരംഭിച്ച ഗവർണർ ജനറൽ ആരാണ്? ആൻസർ ഡൽഹൗസി പ്രഭു. വാഗൺ ട്രാജഡി നടന്ന വർഷം ഏതാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്? ആൻസർ ബോംബെ. ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആണ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്?
ആൻസർ ആമുഖത്തിൽ. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ആൻസർ പിംഗലി വെങ്കയ്യ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? Answer India. എത്ര ദിവസം കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്? ആൻസർ രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. ന്യൂഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ ആരാണ് സല്യൂട്ട് സ്വീകരിക്കുന്നത്? Answer president. Indian ഭരണഘടനയിൽ എത്ര മൗലിക അവകാശങ്ങളുണ്ട്? ആൻസർ ആറ്. ലോകത്തിലെ ഏറ്റവും ചെറിയ റിപ്പബ്ലിക് ഏതാണ്? ആൻസർ നൗറു. റിപ്പബ്ലിക് ദിനത്തിൽ സംസ്ഥാന തലങ്ങളിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? Answer governor. Indian ദേശീയ ഗാനത്തിൽ എത്ര വരികളുണ്ട്? ആൻസർ പതിമൂന്ന്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു? ആൻസർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറ്. ഇന്ത്യ റിപ്പബ്ലിക് ആയ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറ് ഏത് ദിവസമായിരുന്നു? ആൻസർ വ്യാഴാഴ്ച. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം ഏതാണ്?
ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് രാജാവ് ആരായിരുന്നു? ആൻസർ ജോർജ് ആറാമൻ. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന അംഗീകരിച്ചത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ഏത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ആൻസർ ജവഹർലാൽ നെഹ്റു. ആധുനിക ജനാധിപത്യത്തിന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? Answer Britain.